Hi friends, welcome to my YouTube channel. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എനിക്ക് നല്ല ജലദോഷവും പനിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ സൗണ്ടിൽ നല്ല വേരിയേഷൻ ഉണ്ട്. അശൂട്ടി സ്കൂളിൽ നിന്ന് വന്നതാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് വന്നപ്പം ഒരു ബോക്സുമായിട്ടാണ് കേട്ടോ ആൾ വന്നത്. ബോക്സിൽ എന്താണെന്ന് കാണണ്ടേ? ബോക്സിൽ ട്രോഫീസൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ട്രോഫീസാണ് കേട്ടോ ഇതെല്ലാം. മോൾ ചേർന്ന എട്ട് ഐറ്റംസിനായിരുന്നു. English action song, Malayalam action song, English story telling, Malayalam story telling, അതേപോലെ തന്നെ English and Malayalam rhymes, folk dance, fancy dress, light music. ഇത്ര ഐറ്റംസിനാണ് മോൾ ചേർന്നത്. എല്ലാത്തിനും പ്രൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫോക്ക് ഡാൻസും ഫാൻസി ഡ്രസ്സിൻ്റെയും വീഡിയോ ഞാൻ ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടേക്കണേ. ലൈറ്റ് മ്യൂസിക്കിന് നീല രാവിൻ എന്ന് പറഞ്ഞ സോങ്ങാണ് പാടിയത്. അതേപോലെ തന്നെ മലയാളം റൈംസ് പാടിയത് കുഞ്ഞുണ്ണി മാഷിൻ്റെ മഴ എന്ന കവിതയായിരുന്നു കേട്ടോ. നല്ലോണം പാടി, ഒരുപാട് സ്ട്രെയിൻ ചെയ്താണ് ലൈറ്റ് മ്യൂസിക്കും എല്ലാം പഠിപ്പിച്ച് വിട്ടത്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ഐശ്വര്യ ലൈറ്റ് മ്യൂസിക് ഒന്ന് കേട്ടാലോ?
Good morning. My name is Aisha Mariam S. I am going to sing a light music. നീലരാവിൽ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നീലരാവിൽ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. മതിലേക ചിരി തൂവും മാനത്തിൻ മുറ്റത്ത്, മതിലേക ചിരി തൂവും മാനത്തിൻ മുറ്റത്ത്, താരക സുന്ദരി നിന്നു. നീലരാവിൽ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയായി മുല്ലതൻ മുട്ടുവിടർന്നു. പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയായി മുല്ലതൻ മുട്ടുവിടർന്നു. കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം, കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം, നീലെ പടർന്നു. നീലരാവിൽ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നാണം പടർന്നോരി കായലിൻ നെഞ്ചകം പ്രേമാത്രമായി തളർന്നു. നാണം പടർന്നോരി കായലിൻ നെഞ്ചകം പ്രേമാത്രമായി തളർന്നു. കലകലനൂപുര മുഖരിത പുളിനങ്ങൾ, കളകളനൂപുര മുഖരിത പുളിനങ്ങൾ ലാസ്യമദാലസയായി. നീലരാവിൽ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നീലരാവിൽ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. മതിലിക ചിരി തൂവും മാനത്തിൻ മുറ്റത്ത്, മതിലിക ചിരി തൂവും മാനത്തിൻ മുറ്റത്ത്, താരക സുന്ദരി നിന്നു. നീലരാവിൽ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. Thank you.
ഐഷുവിൻ്റെ ഈ പാട്ട് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ തിരിച്ചു വരാം കേട്ടോ. Tata, bye bye.